ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ കുറേ ദിവസങ്ങളായി വീഡിയോ ഒന്നും ഇടാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. സുഖമില്ലായിരുന്നു, പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ അത് മാത്രമല്ല അലർജീൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് മുഖത്തൊക്കെ ഒരു എന്താ പറയുക അലർജി പോലെ ഇങ്ങനെ മുഖത്തൊക്കെ നിന്ന് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മുടി പൊട്ടിപ്പോവുക, പിന്നെ കൊഴിഞ്ഞു പോവുക. അപ്പോൾ കൊഴിഞ്ഞു പോയ മുടി പിന്നെ വളരുന്നില്ല. അപ്പോൾ അതിനുള്ളൊക്കെ ഒരു പരിഹാരമാണ് നമ്മൾ വീട്ടിലുണ്ടാകുന്ന രണ്ട് സാധനങ്ങൾ മാത്രം മതി കേട്ടോ. നമ്മൾ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ഇത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ മുടി പെട്ടെന്ന് തന്നെ വളർന്നു കിട്ടും. അപ്പം ഞാനിത് യൂട്യൂബിൽ തന്നെ എനിക്ക് കിട്ടിയൊരു സംഭവമാണ്. അപ്പം ഞാനത് ചെയ്ത് നോക്കിയ സമയത്ത് ഒരാഴ്ച കൊണ്ട് തന്നെ എനിക്ക് എൻ്റെ മുടി പിന്നെ തൊഴിഞ്ഞു പോകുന്നൊന്നുമില്ല കേട്ടോ. മറ്റ് ഞാനിങ്ങനെ ചീകുമ്പം തന്നെ നന്നായിട്ട് തന്നെ തൊഴിഞ്ഞു വരികയായിരുന്നു. അപ്പോൾ ഇപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇപ്പോൾ ദാ സംസാരിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ആ പനിയൊക്കെ ഒന്ന് വിട്ട് മാറിയിട്ട് വന്നിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നമുക്കിന്ന് ആ ഒരു സംഭവം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒരു വെള്ളം പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യുക. ചിലപ്പോൾ ചില ആൾക്കാർ കാണാത്തവരുണ്ടാവല്ലോ, അപ്പോൾ അവർക്കും കൂടി ഒന്ന് അറിയാത്തവർക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ വേണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു മാറ്റം ഉണ്ടാവും. പിന്നെ മുടി കൊഴിയതില്ല, കൊഴിഞ്ഞ മുടി അത്രയും തന്നെ വളർന്നു വരാനും ഇത് സഹായിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കാനായിട്ട് ഞാനൊരു അടുപ്പത്ത് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 സ്പൂണ് നമ്മളെ തേയിലപ്പൊടിയില്ലേ, ചായപ്പൊടി, അതിട്ട് കൊടുത്തിട്ടുണ്ട്. 2 സ്പൂണ് ഉലുവയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് 1.5 ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളിത് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഇത് തിളപ്പിച്ചെടുക്കണം. തിളച്ച് തിളച്ച് നമ്മളിതൊരു 3/4 ഗ്ലാസ്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അത്രയും നമ്മളിത് തിളപ്പിച്ചിട്ട് കുറുക്കിയെടുക്കണം. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പരുവ. അപ്പോൾ ഇത് നമ്മൾ തേയിലയും ഈ ഉലുവയും കൂടി ഇട്ടതിൻ്റെ ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം വേണം നന്നായിട്ട് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് കുറുകി വരണം കേട്ടോ. അങ്ങനെ അതാ നന്നായിട്ട് തന്നെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ച് മാറ്റി ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു പിന്നെ എന്താ ഉലുവേൻ്റെയും ഒക്കെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. നമ്മളിത് നന്നായി തന്നെ തിളപ്പിക്കണം. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം തിളച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അങ്ങനെ ദാ ഞാനത് നന്നായി തിളപ്പിച്ചെടുത്ത് വെള്ളമൊക്കെ നന്നായിട്ട് കുറുകി വന്നതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാനൊരു ഗ്ലാസ്സിലേക്ക് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ 1.5 ഗ്ലാസ് വെള്ളം വെച്ചതായിരുന്നല്ലോ. അപ്പോൾ തിളച്ച് തിളച്ച് ഇതാ ഏകദേശം ഒരു 3/4 ഗ്ലാസ്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ചെറിയൊരു അരിപ്പേനെ എടുത്തത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വലിയ അരിപ്പയിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു സത്ത് ഫുള്ള് നമ്മൾ ഇതിലേക്ക് അരിപ്പയിലെ ആക്കിയതിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ വേണമെങ്കിൽ നമുക്കൊരു തുണിയിലോ അല്ലെങ്കിൽ കൈകൊണ്ടോ നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം കേട്ടോ. ഇത് ഒഴിവാക്കാൻ പറ്റില്ല. എന്നിട്ട് ആ വെള്ളം നമുക്ക് ഇതേപോലെ സ്പ്രേ ബോട്ടിൽ ഒഴിച്ച് വെക്കുക. സ്പ്രേ ബോട്ടിൽ ഒഴിച്ചിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇതാ സ്പ്രേ ബോട്ടിൽ ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് തലയിൽ തേക്കാൻ നോക്കാം.
അപ്പോൾ നമ്മളിപ്പോൾ സ്പ്രേ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളെ മുടിയൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ജട കളയാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിപ്പോൾ എനിക്ക് കുറച്ച് മുടിയല്ലേ ഉള്ളൂ എന്നുള്ളത്. കാരണം ഞാനിത് യൂസ് ചെയ്തതിന് ശേഷം എൻ്റെ മുടി തീരെ തൊഴിഞ്ഞൊന്നും പോകുന്നില്ല കേട്ടോ. കണ്ടോ, ഇതാ നമ്മളിങ്ങനെ ചീകുമ്പോൾ തന്നെ ചീർപ്പിലൊന്നും മുടി കാണൂല. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഞാനൊന്ന് ജടയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ജട ഇങ്ങനെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ എൻ്റെ മുടിയുടെ അവസ്ഥ ഇപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. നല്ല തിക്കായിട്ട് തന്നെയാണ് വളരുന്നത്, തീരെ കൊഴിഞ്ഞു പോകുന്നൊന്നുമില്ല. അപ്പോൾ നമുക്കിത് ഇതാ തലയിൽ ഇതേപോലെ സ്പ്രേ ചെയ്തിട്ട് നന്നായിട്ട് തന്നെ മസാജ് ചെയ്യുക. തലയുടെ എല്ലാ ഭാഗത്തും തന്നെ നമുക്കിത് സ്പ്രേ ചെയ്തിട്ട് നന്നായിട്ട് തന്നെ മസാജ് ചെയ്യുക. ഒരു അരമണിക്കൂറെങ്കിലും നമ്മളിതൊന്ന് പിടിപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും വലിയവർക്കൊക്കെ നല്ലതാണ്.
കുറച്ച് സമയം തന്നെ മസാജ് ചെയ്യുക കേട്ടോ. നന്നായി മസാജ് ചെയ്തിട്ട് നമുക്ക് പിന്നെ മുടി കെട്ടി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊന്ന് നന്നായി മസാജ് ചെയ്ത് വരാം കേട്ടോ. നന്നായി മസാജ് ചെയ്തിട്ട് ഇതാ മുടിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് കിടക്കുന്ന സമയത്ത് ഇങ്ങനെ കിടക്കാം. ഇനി വേണമെങ്കിൽ ഒരു ക്യാപ്പ് ഇട്ടിട്ട് അങ്ങനെയും കിടക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ രാവിലെ കഴുകി കളഞ്ഞാൽ മതി, അല്ലാത്തവർ രാവിലെ ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.